ഹായ്, ഇന്ന് വന്നിട്ട് നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ വെച്ചിട്ട് തന്നെ നല്ല കിടിലൻ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടി പറഞ്ഞാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന അതി അതിമനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂം സെറ്റാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കും ഇതിന്റെ മോഡലും കാര്യങ്ങളൊക്കെ അടിപൊളി ഡിസൈനിങ് ആണ്. അത് അത് മാത്രമല്ല, ഇതിനെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതിന്റെ കളർ തന്നെ അട്രാക്റ്റീവായിട്ടുള്ള കളർ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിങ് നോക്കി അല്ല, അതുപോലെ തന്നെ ടീ ബോയ് നോക്കി, അടിപൊളി ടീ ബോയ് ആണ്. ടീ ബോയ് അല്ല, സോറി, സൈഡ് ബോക്സ്, നല്ല അടിപൊളി സൈഡ് ബോക്സാണ്. നിങ്ങൾ തന്നെ നോക്കൂ ഇതിന്റെ കളറും അതുപോലെ തന്നെ ഡ്രസ്സിങ് നോക്കി, അതും അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നമ്മൾ സാധനമൊക്കെ വെക്കാൻ അതുപോലെ അടിയിലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫോർ ഡോർ അലമാര നോക്കി, അതൊക്കെ നല്ല കളർ തന്നെ അട്രാക്റ്റീവ് ആവും. എന്നാൽ ബ്ലാക്കും അതുപോലെ നമ്മളെ ഫർണിച്ചർ കളറൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കളർ തന്നെ. നിങ്ങൾക്കും എന്തായാലും വീട്ടിലൊക്കെ വെച്ചാൽ അതിനൊരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന് കട്ടിൽ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ബെഡ് കൂട്ടാൽ അടിപൊളിയായിരിക്കും നൂറ് ശതമാനം. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഇട്ടാൽ തന്നെ ഒരു പുതിയ വീട്ടിൽ കയറണ പോലെ അത്രയും മനോഹരമായിരിക്കും. അതുപോലെ തന്നെ ഇതിന് മെയിൻ അട്രാക്റ്റീവ് പറഞ്ഞാൽ ഇതിനുള്ളിൽ നമുക്ക് ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അതൊക്കെ നല്ലൊരു ചോയ്സാണ് ഇതൊക്കെ എടുക്കാൻ തന്നെ. അതുപോലെ തന്നെ ഇതൊക്കെ സുഖമായി വീട്ടിൽ വെക്കാൻ പറ്റിയ അടിപൊളി കട്ടിലാണ്. അതും നല്ല ക്വാളിറ്റിയിൽ, അതും നമ്മൾ കുറഞ്ഞ പ്രൈസിലാണ് തരുന്നത്. അതുപോലെ തന്നെ നോക്കൂ ഇതിന്റെ മോഡൽ അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ബോർഡിൽ നിന്ന് മോഡൽ നോക്കി, ഇത് ഇതിന്റെ പ്രത്യേകത എന്നാൽ ഇതിന് കളർ തന്നെ കോഫി കളറും വൈറ്റും ചേർന്നിട്ടുള്ള അടിപൊളി കളറാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയും മനോഹരമായിട്ടുള്ളൊരു മോഡലാണ്. നമ്മളെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിച്ചോട്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യമുണ്ട്, അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭം. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. Okay, bye.